നമസ്കാരം. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, നമുക്ക് ഈ പേര് സുപരിചിതമാണ്. ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം കാന്തപുരം കഴിഞ്ഞ ആ ദിവസം നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ ചൂടുപിടിച്ച് നിൽക്കുന്ന ഒരു അന്തരീക്ഷം. അപ്പോൾ ആ ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് കാന്തപുരം കുറച്ചുകൂടെ ശക്തിമത്തായ ഒരാളായി മാറുന്നു എന്നുള്ള ഒരു തോന്നൽ ഉണ്ടായി കഴിഞ്ഞ സമയത്ത് അദ്ദേഹം വീണ്ടും ഒരു തിരുകേശ വിവാദവുമായി രംഗത്ത് വന്നു. അദ്ദേഹം ഒരു ചടങ്ങിൽ പറഞ്ഞത് തിരുകേശം, അതായത് വർഷങ്ങൾക്ക് മുൻപ് 2012 അദ്ദേഹം ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്തൽ നടത്തുന്നത്. അപ്പൊ തൻ്റെ കയ്യിലുള്ള പ്രവാചകന്റെ തിരുകേശത്തിന് ഒരു അര സെന്റിമീറ്റർ വളർച്ചയുണ്ടായി എന്ന തരത്തിലുള്ള ഒരു പ്രഖ്യാപനം അദ്ദേഹം നടത്തുകയുണ്ടായി. ഇതോടുകൂടി ഇങ്ങനെയൊരു പ്രഖ്യാപനം വന്നതോടുകൂടി കാന്തപുരത്തെ നാല് വശത്ത് നിന്നും വളഞ്ഞിട്ട് സമസ്തയടക്കമുള്ള മുസ്ലിം സംഘടനകൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ, വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിരുകേശ വിവാദത്തെ ഇതിന് മുൻപ് തന്നെ പിണറായി വിജയൻ തള്ളിക്കളഞ്ഞത് ഇതൊരു ബോഡി വേസ്റ്റ് എന്നുള്ള നിലയിൽ മാത്രമാണ് അതിനെ അംഗീകരിക്കാൻ കഴിയുക എന്നുള്ള തരത്തിൽ പിണറായി വിജയൻ അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം, അത് തള്ളിക്കളയുകയും ചെയ്തിരുന്നു. അതിനുശേഷം വീണ്ടും വന്നിരിക്കുന്നു ഈ 2000 എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഇത് സമൂഹത്തിൽ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന ഒന്നാണ് എന്നുള്ളതാണ് പുതിയ കണ്ടെത്തൽ. അപ്പോൾ സമൂഹത്തിൽ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് താനെന്തോ വലിയ പ്രഗത്ഭനാണെന്നും താനാണ് ഏറ്റവും ഉദാത്തനായ ഒരു മനുഷ്യനെന്നും തനിക്ക് വളരെയധികം പ്രാധാന്യം സമുദായത്തിൽ ലഭിക്കണം എന്നും കരുതിക്കൊണ്ട് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നടത്തുന്ന ഗൂഢശ്രമത്തിന്റെ അല്ലെങ്കിൽ ഗൂഢ നാടകമാണ് ഇപ്പോൾ ഇത്തരത്തിൽ പറയുന്നത് എന്നുള്ള തരത്തിൽ ഒ അബ്ദുള്ള എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ കൂടി രംഗത്ത് വന്നിരിക്കുന്നു. സമസ്ത നേരത്തെ തന്നെ എതിർത്തിരുന്നു. അദ്ദേഹം എന്നിട്ട് ഉയർത്തുന്ന ചില വാദങ്ങളുണ്ട്. ഈ തിരുകേശം എവിടെ നിന്നാണ് അദ്ദേഹത്തിന് ലഭിച്ചത്, അതിൻ്റെ ഒതന്റിസിറ്റി വെളിവാക്കുന്ന, അതിൻ്റെ ഒരു ആധികാരികത അടിവരയിട്ട് ഉറപ്പിക്കുന്ന യാതൊന്നും കാന്തപുരത്തിന് കാണിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് അബ്ദുള്ള ഉയർത്തുന്ന പ്രധാനപ്പെട്ട വാദം. കാരണം ഇത് എവിടെ നിന്നെങ്കിലും കിട്ടുമ്പോൾ ഇതൊരു ശരിക്കും ഒരു പുരാവസ്തു എന്നുള്ള നിലയിൽ നിന്നുകൊണ്ടോ ഒരു ആൻസസ്റ്റർ ഒരു പ്രോപ്പർട്ടി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ടോ പരിശോധിക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഉറവിടത്തിന് ഇതൊരു പക്ഷേ തലമുറകളിലൂടെ അല്ലെങ്കിൽ കൈമാറ്റത്തിലൂടെയൊക്കെ എത്തിപ്പെടേണ്ട ഒരു സാധനമാണ് ഈ തിരുകേശം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് എവിടെ നിന്നാണ് ലഭിക്കുന്നത്, ഇത് എവിടെ നിന്നാണ് അദ്ദേഹത്തിന് ലഭിച്ചത് എന്നുള്ളതിൻ്റെ ഒരു ആധികാരിക രേഖ എപ്പോഴും ഇതിനുണ്ടാകും എന്നുള്ളതാണ് അബ്ദുള്ളയുടെ ഒരു കണ്ടെത്തൽ. അങ്ങനെയുള്ളൊരു ആധികാരിക രേഖ എത്തിച്ചെങ്കിൽ മാത്രമേ അതിനെ അംഗീകരിച്ചു കൊടുക്കാൻ കഴിയൂ എന്നുള്ളതാണ്. അങ്ങനെ സമൂഹത്തിലൊരു അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ കേരളം എന്ന് പറയുന്ന കേരളത്തിലുള്ളവർ ഇങ്ങനെയുള്ള ആളുകളെ കേരളക്കാരിങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു, അവരെയൊക്കെ വളരാൻ അനുവദിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം ഉയർത്തുന്ന വാദങ്ങൾ ഇതുമായി രേഖയില്ല, എവിടെ സൂക്ഷിച്ചിരുന്നു എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പ്രവാചകന്റെ മുടി തന്നെയാണ്, കേശം തന്നെയാണ് എന്ന് എങ്ങനെ ഉറപ്പിക്കും എന്നൊരു ചോദ്യം കൂടി ഈ പറയുന്ന ഒ അബ്ദുള്ള ഇതിന് ഉയർത്തുന്നുണ്ട്. അപ്പോൾ സമസ്ത ഓൾറെഡി ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഗ്രാൻഡ് മുഫ്തി എന്ന് പറയുന്ന ഒരു പൊസിഷൻ തൽക്കാലം ഇന്ത്യയിലെങ്ങുമില്ല. അതൊക്കെ ഈ പറയുന്ന മുസ്ലിം ഭരിക്കുന്ന രാഷ്ട്രങ്ങളിലൊക്കെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഗ്രാൻഡ് മുഫ്തി എന്ന് പറയുന്ന ഒരു പദവിക്കൊന്നും അർഹനായ ഒരാളല്ല ഈ 94 വയസ്സുകാരനായ കാന്തപുരം PA Abubakar Musliyar എന്നുള്ള തരത്തിലേക്ക് ഒക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അതിന് ഉപോത്ബലകമായി കാന്തപുരം സമൂഹത്തെ അല്ലെങ്കിൽ സമുദായത്തെ ചൂഷണം ചെയ്യുകയാണ്, സമുദായത്തിനെ ഇങ്ങനെ ഈ രീതിയിൽ അന്ധവിശ്വാസം പ്രചരിപ്പിച്ചുകൊണ്ട് ചൂഷണം ചെയ്യുന്നു എന്നുള്ളതിന്റെ തെളിവുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് 2012 ഇങ്ങനെയൊരു കാര്യം പറയുന്നു. അതിനുശേഷം ആ സമയത്ത് ഈ തിരുമുടി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു മുടിപ്പള്ളി സ്ഥാപിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം വരുന്നു. അങ്ങനെ ഒരു മുടിപ്പള്ളി സ്ഥാപിക്കാതെ കോഴിക്കോട് ജില്ലയിൽ തിരുകേശം സ്ഥാപിച്ചിട്ട് അവിടെ ആരാധകർ ഈ പറയുന്ന വിശ്വാസികൾക്ക് എത്താനും ആരാധനാക്രമങ്ങൾ പാലിക്കാനും ഒക്കെ വേണ്ടിയിട്ടൊരു ഇതിനു വേണ്ടിയിട്ടൊരു പുണ്യം എന്നുള്ള നിലയിൽ അവിടെ ഒരു പള്ളി സ്ഥാപിക്കുന്നതിനെ കുറിച്ച് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും ഇതിന്റെ ഭാഗമായി ലോകമെമ്പാടുമുള്ള ഇസ്ലാമിക വിശ്വാസികൾ ഏകദേശം കോടിക്കണക്കിന് രൂപ ഈ പള്ളിയുടെ നിർമ്മാണത്തിനായി അയച്ചു കൊടുക്കുകയും ചെയ്തു. തുടർന്ന് അതേ വർഷം തന്നെ ഈ അബൂബക്കർ മുസ്ലിയാർ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പള്ളി പണിയുന്നതിന് വേണ്ടി ഒരു ശിലാസ്ഥാപനം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ പള്ളിയുടെ നിർമ്മാണം ഇപ്പോൾ എവിടെ വരെ എത്തി എന്നുള്ളതിനെക്കുറിച്ചും കാന്തപുരം മിണ്ടുന്നില്ല എന്നുള്ളതാണ് പരക്കെ ഉയരുന്ന ആക്ഷേപം. അതിനുശേഷം 2018 എത്തുമ്പോഴും ഈ പള്ളി 6 വർഷത്തിന് ശേഷം, അതായത് കാന്തപുരം പിന്നീട് മലപ്പുറത്ത് വെച്ച് തിരുമുടിയിലെ മുടിവെള്ളം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് മദീനയിൽ നിന്ന് കൊണ്ടുവന്ന പ്രവാചകന്റെ മുടി ഇട്ട വെള്ളം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വെള്ളം വിതരണം ചെയ്തിരുന്നു മലപ്പുറം. എന്ന മാധ്യമ പ്രവർത്തകരോ ആരും അറിയാതെ തന്നെ ഇത്തരത്തിലുള്ള ഒരു കാര്യം അവിടെ നിൽക്കുന്നു. നിരവധി ലക്ഷക്കണക്കിനെന്ന് പറയാൻ കഴിയുന്ന വിശ്വാസികളാണ് ഈ മുടിവെള്ളം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ കാണാനായി അവിടെ എത്തിയത്. അതും ഒരു തരത്തിൽ പറഞ്ഞ സമുദായ വഞ്ചനയാണ് എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് പല മുസ്ലിം സംഘടനകൾ പോലും വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് കാന്തപുരത്തിനെതിരായി ശക്തമായി ഒരു മുസ്ലിം വികാരം, അതായത് ഈ പറയുന്ന സമസ്ത ഉൾപ്പെടെയുള്ള കാന്തപുരത്തിന് എതിരായി നിൽക്കുന്ന എല്ലാവരെയും ഈ പറയുന്ന നമുക്കറിയാം പല സമസ്തയടക്കമുള്ള പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള സമുദായങ്ങളെല്ലാം കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് ഇദ്ദേഹത്തെ നേരിടുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത് കാന്തപുരത്തിന് ഈ ഒരു മുടി വിവാദത്തിന്റെ പേരിൽ. അപ്പോൾ ആ 18-ൽ അന്ന് വലിയ തോതിലൊരു ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടായി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്നിട്ട് ഇദ്ദേഹം ചെയ്യുന്ന എന്താണ്? താൻ എന്തോ വലിയ സംഭവമാണ് എന്ന് വരച്ചു കാട്ടുന്നതിന് വേണ്ടിയിട്ട് താൻ ഒരു അതായത് ഇപ്പം നമുക്കറിയാം നിമിഷപ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ട് കാന്തപുരം എടുത്തിരിക്കുന്ന നിലപാടുകൾ ഒരുപക്ഷേ മുസ്ലിം സമുദായത്തെ തന്നെ ആകെ തന്നെ ചൊടിപ്പിച്ചിരിക്കുന്ന ഒന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാര്യം നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സ്ത്രീ യമനിൽ ഉണ്ടായ ഒരു ഇതിൽ യമനിൽ വെച്ച് അവരൊരു യുവാവിനെ കൊലപ്പെടുത്തുകയും ആ കൊലയിൽ അതിനെ തുടർന്ന് അവരുടെ ശിക്ഷാവിധിയായ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്കറിയാം. അത് രാജ്യമൊട്ടുക്ക് ചർച്ച ചെയ്യുകയും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സംഘപരിവാർ അടക്കമുള്ള സംഘടനകൾ രംഗത്തിറങ്ങുകയും ചെയ്തതാണ്.
അപ്പോൾ ഇതേ സാഹചര്യത്തിലാണ് കാന്തപുരം ഇത്തരത്തിൽ പ്രവാചകന്റെ മുടിയുമായി വീണ്ടും ആ രംഗപ്രവേശം ചെയ്യുന്നത്, അതിന് അര സെന്റിമീറ്റർ വളർച്ച നേടി എന്നുള്ളതിനെ കുറിച്ച്. അപ്പോൾ ഏത് വിധേനയും പ്രതിരോധിക്കുക എന്നുള്ളതായി കാന്തപുരം ഒഴികെയുള്ള ബാക്കിയുള്ള മുസ്ലിം സംഘടനകളുടെ ഒരു തീരുമാനം. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് പറയുന്നത്. അപ്പൊ എങ്ങനെ താനൊരു വലിയ സംഭവമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അതായത് എല്ലാ കഥകൾ മാധ്യമപ്രവർത്തകർ പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതായത് മാധ്യമപ്രവർത്തകർക്ക് ധാരാളമായി പാരിതോഷികം നൽകുന്നു, വിലയേറിയ പാരിതോഷികങ്ങൾ നൽകിക്കൊണ്ട് തന്നെക്കുറിച്ച് നല്ലത് എഴുതി പിടിപ്പിക്കാൻ വേണ്ടി മാധ്യമപ്രവർത്തകർക്ക് എന്തൊക്കെയോ കൈക്കൂലിയായി കൊടുക്കുന്നു എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാറിന് എതിരായി ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് സംസ്ഥാന സർക്കാരോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള സംഘടനകളോ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള പൊതു ബൗദ്ധികരായ ജനങ്ങൾ പോലും ഇതെല്ലാം കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് ഈ പറയുന്ന കാന്തപുരത്തെ വളർത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്നുള്ളതാണ് ഈ പറയുന്ന ഒ അബ്ദുള്ള എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ കണ്ടെത്തുന്നത്. അദ്ദേഹം മഹാരാഷ്ട്രയിൽ അന്ധവിശ്വാസങ്ങൾക്കെതിരായി ഒരു നീക്കമൊക്കെ നടത്തി അവിടെ ഒരു നിയമമൊക്കെ പാസ്സാക്കാനൊക്കെ കഴിഞ്ഞ ഒരു വ്യക്തിയാണെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കരന്തൂർ മർക്കസിൽ വെച്ചിട്ടാണ് അദ്ദേഹം ഈ പറയുന്ന മുടിവെള്ളം വിതരണം നടത്തിയിട്ടുള്ളത് എന്നൊക്കെയാണ്. അപ്പോൾ തീർച്ചയായും ഇതിനകത്ത് എന്താണ് വാസ്തവം എന്നുള്ളത് കാന്തപുരത്തിന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. കാരണം കാന്തപുരം ഇനിയും ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഇങ്ങനെ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഇതിൻ്റെ ഒത്തന്റിസിറ്റി, അതായത് ഇത് എവിടെ നിന്ന് തനിക്ക് ലഭിച്ചു, ഇതെങ്ങനെയാണ് തൻ്റെ കയ്യിലേക്ക് എത്തിയത്, ആരിൽ നിന്നാണ് തനിക്ക് പ്രവാചകന്റെ മുടി എന്ന് പറയുന്ന തിരുകേശം എന്നുള്ള നിലയിൽ നിന്ന് തനിക്ക് ലഭിക്കുന്നത്, ഇതിൻ്റെ ഉപോത്ബലകമായ ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ തൻ്റെ പക്കലുണ്ടെങ്കിൽ അതും പുറത്തേക്ക് വിട്ടുകൊണ്ട് ഈ പറയുന്ന സമുദായത്തിൻ്റെ തനിക്കെതിരായി നിൽക്കുന്നവരുടെ എല്ലാം വായടപ്പിച്ചാൽ മാത്രമേ ഇതിൻ്റെ ഇത്തരം കാര്യങ്ങളിൽ ജനങ്ങൾക്ക് അല്ലെങ്കിൽ തന്നെ വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗം മുസ്ലിം ജനതയ്ക്ക് പോലും ഒരു വിശ്വാസമുണ്ടാകാൻ സാധ്യതയുള്ളൂ.